നമസ്കാരം. അങ്ങനെ കാത്തിരിപ്പിന് വിരാമമാകുന്നു. സുധാകരന്റെ കസേര തെറിക്കാൻ പോകുന്നു. മറ്റൊന്നുമല്ല, കാരണം VD സതീശന് ഇപ്പോൾ ഒരു പ്രത്യേക ഒരു സ്ഥാനമുണ്ട് കോൺഗ്രസിൽ എന്ന് നമുക്ക് മനസ്സിലായി. കാര്യം കഴിഞ്ഞ ദിവസം പ്രവർത്തക സമിതി യോഗത്തിൽ തന്നെ VD സതീശന്റെ ആ രാഷ്ട്രീയ നിരീക്ഷണം, അല്ലാന്നുണ്ടെങ്കിൽ രാഷ്ട്രീയമായ ഒരു നീക്കം എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ വണ്ടർഫുൾ ആയിരുന്നു എന്ന് പറയേണ്ടി വരും. വളരെ അതിശക്തമായൊരു നീക്കമായിരുന്നു. കാര്യം 63 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് പാർട്ടി വിജയിക്കും എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമങ്ങൾ, അവിടെ അതിനെക്കുറിച്ച് നടത്തിയ ഒരു സർവേ എന്ത് കൃത്യമായിരുന്നു ആ സർവേയൊക്കെ. കാര്യം 2001 അധികാരത്തിലേറുന്ന സമയത്ത് 61 63 സീറ്റുകളായിരുന്നു സത്യത്തിൽ ഉണ്ടായിരുന്നത് കോൺഗ്രസിന് ബലത്തിൽ. ആ 63 സീറ്റുകൾ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ട നീക്കങ്ങൾ ആദ്യം നമുക്ക് പൂർണ്ണമായും കയ്യിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ CPM ജയിച്ച മണ്ഡലങ്ങളെക്കുറിച്ച് പഠിക്കുക. അതിനുശേഷം കുറച്ചുകൂടെ കൂടിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്, അതായത് പിടിച്ചാൽ കിട്ടുന്ന തരത്തിലുള്ള ഭൂരിപക്ഷം, അങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഒരു സർവേ നടത്തി. അങ്ങനെ ആ സർവേ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കൊള്ളാം, നല്ല തന്ത്രമായിരുന്നു എന്ന് എല്ലാവരും ഐക്യകണ്ഠേന കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അതിനിടയിലാണ് ഒരാൾ വന്നിട്ട് ചോദിച്ചത്, നിങ്ങൾക്ക് ഇതിനും മാത്രം സർവേ നടത്താൻ എവിടുന്ന് കിട്ടി നിങ്ങൾക്ക് ഈ വിവരങ്ങൾ എന്ന് ചോദിച്ചു. അതോടുകൂടി എനിക്കെങ്ങും ഞാൻ ഈ കളിയിലില്ല എന്ന് പറഞ്ഞിട്ട് VD Satheesan ഒഴിഞ്ഞു മാറി. ഇങ്ങനെ തർക്കം കയറി മുറുകി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലായി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ദീപാദാസ് മുൻഷി ഒറ്റ പ്രഖ്യാപനം, ഞാനിതിട്ടെറിഞ്ഞിട്ട് പോവാണ് എന്ന്. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദീപാദാസ് മുൻഷി വീണ്ടും തിരുത്തി, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാക്കി, ഞാൻ രാജിവെച്ചൊന്നും പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുമെന്നായി. ഇപ്പോൾ അതാ പുതിയ നിർദ്ദേശം വന്നിരിക്കുന്നു, K Sudhakaran ഇനി വേണ്ടെന്നേ, ആരോഗ്യമില്ല, ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങിയിരിക്കുന്നു, പറയുന്ന വാക്കുകൾക്ക് വിലയില്ല. തന്നെയല്ല, VD Satheesan എന്ന് പറയുന്ന ഇത്രത്തോളം ക്രാന്തദർശിത്വമുള്ള ഒരു നേതാവുമായി കൊമ്പ് കോർക്കുന്ന ഒരു നേതൃനിര നമുക്കിവിടെ ആവശ്യമില്ല. കാര്യം VD Satheesan ഇത്രത്തോളം ക്രാന്തദർശിത്വത്തോടു കൂടി തന്നെയാണല്ലോ ഈ 63 മണ്ഡലങ്ങളെക്കുറിച്ച് പഠിച്ചത്. അതും ആരും അറിയാതെ നടത്തിയ ഒരു നീക്കം. അതിനെയാണ് പറയുന്നത് ചാണക്യന്റെ ബുദ്ധിയാണ് സത്യത്തിൽ VD Satheesan എന്ന് പറയേണ്ടി വരും. അപ്പൊ അത്ര ബുദ്ധിപരമായി നീക്കം നടത്തിയ VD സതീശനെ തള്ളിക്കളയാൻ പറ്റുമോ? ഇല്ല. അതേസമയം ഒരു നീക്കവും നടത്താതെ നാഴികയ്ക്ക് 40 വട്ടം VD സതീശനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, കാശിന് കൊള്ളാത്ത, ആരോഗ്യമില്ലാത്ത, ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കടൽക്കിഴവനെ എന്തിനാണ് കോൺഗ്രസിന്റെ തലപ്പത്തിന് ഇരുത്തുന്നത് എന്നാണ് കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നത്. അതാണ് സുധാകരൻ. അങ്ങനെ ഒരാളെ ഇനി തലപ്പത്ത് വേണ്ട എന്നുള്ളതാണ് ഒരു വിഭാഗത്തിന്റെ തീരുമാനം. പക്ഷേ ഇത് പാർട്ടിക്കുള്ളിൽ സുധാകരൻ അനുകൂലികൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതോടൊപ്പം തന്നെ സുധാകരൻ ഇതിനു മുൻപ് പറയുകയും ചെയ്തു, ഞാനിനി അവിടെ കടിച്ചു തൂങ്ങിക്കിടക്കില്ല എന്ന്, എനിക്കതിനോട് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് സുധാകരൻ കഴിഞ്ഞ ദിവസം അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു.
കാരണം എന്താണ്? സുധാകരൻ തന്നെ മനസ്സിലായി കഴിഞ്ഞു, ഇപ്പോൾ kpcc അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നത് ഒരു കടിച്ചു തൂങ്ങൽ തന്നെയാണ് എന്നുള്ള വിവരം. കടിച്ചു തൂങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് ഇനി അതിനില്ല. ഞാൻ എൻ്റെ 6, 7, 8 വയസ്സ് മുതൽ തന്നെ CPM-നെതിരെ പോരാടി ശീലിച്ച ഒരാളാണ്. ഞാനവിടെ മുൻനിരയിൽ നിന്നുകൊണ്ട് പാർട്ടിയെ നയിക്കാം, അല്ലെങ്കിൽ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാം, അല്ലാതെ ഇനിയും ഈ പറയുന്ന കലക്കവെള്ളത്തിൽ കിടന്ന് മീൻ പിടിക്കാൻ താനില്ല എന്ന് സുധാകരൻ അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് ഇനിയാണ് VD സതീശന്റെ കാലമാണ് പാർട്ടിക്കുള്ളിൽ. ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എല്ലാ AICC ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെടുത്ത് നിലപാടെടുത്തിരിക്കുന്നത് സുധാകരൻ വേണ്ട. കാര്യം നിരന്തരമായി VD സതീശനിട്ട് പാര പണിയുകയും തമ്മിൽ നേർക്ക് നേരെ കണ്ടു കഴിഞ്ഞാൽ കൊമ്പ് കോർക്കാനും നിൽക്കുന്ന ഈ രണ്ട് നേതാക്കളിൽ ഒരാളെ നമുക്ക് വേണ്ട എന്ന് AICC തീരുമാനിച്ചു. അതിൽ കടൽക്കിഴവനായി പോയി എന്നുള്ള കാരണം കൊണ്ട് തന്നെ K സുധാകരനെ പിടിച്ച് പുറത്താക്കാനും തീരുമാനമായി. അങ്ങനെ VD സതീശന്റെ കയ്യിലേക്ക് അധികാരം പൂർണ്ണമായി എത്തുന്നു. ഇനി ആരായിരിക്കണം അടുത്ത kpcc അധ്യക്ഷൻ? ഒരു വിഭാഗം പറയുന്നു ക്രൈസ്തവ സഭയിൽ നിന്നുള്ള ഒരാൾ മതി. കാര്യം എന്താ, അങ്ങിലെ ഒരു സമതുലിതമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. VD സതീശനുമായി ഏറ്റവും അധികം ചേർന്ന് നിൽക്കുന്ന ഒരാൾ മതി അവിടെ. കാര്യം VD Satheesan ഇങ്ങനൊരു വര വരച്ചു കഴിഞ്ഞാൽ ആ വരയ്ക്കപ്പുറത്തേക്ക് പോകരുത് ഇനിയുള്ള kpcc അധ്യക്ഷൻ. VD Satheesan ഇന്ന് പകൽ സമയത്ത് രാത്രിയാണെന്ന് പറഞ്ഞാൽ അതേ എന്ന് മൂളുന്ന ഒരാളായിരിക്കണം ഇനിയും വരേണ്ട kpcc അധ്യക്ഷൻ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സതീശൻ പറയുന്നത് അനുസരിക്കുന്ന ഒരാൾ മാത്രം മതി. ആന്റോ ആന്റണി പോലുള്ള ഒരാൾ. സതീശന് താല്പര്യം പുള്ളിയോടാണ്. ആന്റോ ആന്റണിയെ തന്നെ പിടിച്ച് kpcc അധ്യക്ഷനാക്കണം. 6 പേരുടെ പേര് കൊടുത്തിട്ടുണ്ട്. 6 പേരെന്ന് പറഞ്ഞാൽ അടൂർ പ്രകാശുണ്ട്, ആന്റോ ആന്റണിയുണ്ട്, റോജി എം ജോണുണ്ട്, ബെന്നി ബെഹന്നാനുണ്ട്, കൊടിക്കുന്നിൽ സുരേഷുണ്ട്, സണ്ണി ജോസഫുണ്ട്. ഇവരുടെ ഇത്രയും പേരുടെ പേരുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വിഭാഗം പറയുന്നു മാത്യു കുഴൽനാടൻ മതി. കാര്യം മാത്യു കുഴൽനാടൻ കുറച്ച് ശക്തനാണ്. മാത്യു കുഴൽനാടൻ എടുത്തു വെച്ച് ഈ പറയുന്ന CMRL കേസുമായി ബന്ധപ്പെട്ട് വീണ വിജയനെ കൊടുക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്ത, അക്ഷീണം പണിയെടുത്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ സ്റ്റഫ് പുള്ളിയുടെ കയ്യിലുണ്ട് എന്നുള്ളൊരു ധാരണ. അപ്പോൾ അതുകൊണ്ട് തന്നെയല്ല നല്ല പ്രാസംഗികൻ കൂടിയാണല്ലോ. K സുധാകരനെ പോലെ ഞാൻ എപ്പോഴെങ്കിലും BJPയിൽ പോകുന്നോ, എൻ്റെ കുട്ടികൾ അവിടെ ശാഖയ്ക്ക് സെക്യൂരിറ്റി കൊടുത്തിട്ടുണ്ടെന്നോ ഒക്കെ പറയുമ്പോൾ ആ രീതിയിലൊന്നും പറച്ചിലൊന്നുമില്ല. പുള്ളി വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പോകുന്ന ഒരു നേതാവാണ് ഈ പറയുന്ന മാത്യു കുഴൽനാടൻ. അതുകൊണ്ട് മാത്യു കുഴൽനാടൻ തന്നെ അതിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗവുമുണ്ട്. എന്നാൽ ഇപ്പോഴും K സുധാകരനെ വിട്ടിട്ടില്ലാത്ത കുറേയധികം ആൾക്കാരുണ്ട്. K സുധാകരനെ മാറ്റുന്നതിനോട് താല്പര്യമില്ലാത്ത ഒരാൾ. എന്നാൽ KC വേണുഗോപാലിനും ഹൈക്കമാൻഡിനുമൊക്കെ താല്പര്യം ഈ 6 പേരിൽ ആരെയെങ്കിലും പരിഗണിക്കുന്നതാണ്. ഈ 6 പേരിൽ ആരെയെങ്കിലും വെറുതെ പരിഗണിക്കുകയല്ല. സത്യത്തിൽ ഈ 6 പേരുടെ ലിസ്റ്റ് വെറുതെ പുറത്തുവിട്ടതുമല്ല. ഈ 6 പേരുടെ ലിസ്റ്റ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞനുണ്ട്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ കളികളും കളിക്കുന്ന VD സതീശനെ കൊണ്ട് ചുടുചോര വരെ വാരിക്കുന്ന ഒരാളാണ് സുനിൽ കനഗോലു. ആ സുനിൽ കനഗോലു ഈ 6 പേരുടെ ലിസ്റ്റ് ഇപ്പോൾ ഓൾറെഡി ഹൈക്കമാൻഡിന് സമർപ്പിച്ചിട്ടുണ്ട്. kcvenugopal, Deepa Das Munshi ഇവരൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ തീർക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ, അതായത് ഈ ഉടൻ തന്നെ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ kpcc അധ്യക്ഷനായി പുതിയ ഒരാളെ നിയമിക്കുക, നിയമിച്ചുകൊണ്ട് പാർട്ടി സംഘടന ബലപ്പെടുത്തുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിലവിലൊരു രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിന് അനുകൂലമാണ്. ആ അനുകൂല സാഹചര്യത്തെ പോലും മുതലാക്കാൻ ഇവിടെ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയാതെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ തമ്മിത്തല്ല് തന്നെയാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ CPM-നെതിരായി ഒരു ആരോപണം അല്ലെങ്കിൽ LDF സർക്കാരിനെതിരായി ഒരു ആരോപണം ഉന്നയിച്ച് പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ തിരിച്ചടികൾ നേരിട്ട് തുടങ്ങുന്നു കോൺഗ്രസ് പാർട്ടിക്ക്. അപ്പോൾ അതിനി ഉണ്ടാകരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ നീക്കം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ ഒരു kpcc അധ്യക്ഷ സ്ഥാനത്ത് ചലനമുണ്ടാകും. തന്നെയുമല്ല, ksudhakaran പറഞ്ഞിട്ടുണ്ട്, അധ്യക്ഷൻ മാറുമ്പോൾ പ്രതിപക്ഷ നേതാവ് മാറേണ്ട ആവശ്യമില്ല. കാര്യം kpcc അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവും UDFന്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ UDFന്റെ നേതാവുമാണ്. അപ്പോൾ kpcc അധ്യക്ഷൻ മാറുമ്പോൾ പ്രതിപക്ഷ നേതാവ് മാറേണ്ട ആവശ്യമില്ല. ഇനി അഥവാ പ്രതിപക്ഷ നേതാവ് മാറിക്കഴിഞ്ഞാലും kpcc അധ്യക്ഷൻ മാറേണ്ട എന്നുള്ള ഒരു തീരുമാനവും നേരത്തെ തന്നെ ksudhakaran പറഞ്ഞു വെച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സുധാകരന്റെ ആ പിടിപാട് തന്നെയായിരിക്കും, ഈ പറഞ്ഞത് തന്നെയായിരിക്കും, ഈ അഭിപ്രായം മുൻനിർത്തിക്കൊണ്ടായിരിക്കും സുധാകരന് പണി കിട്ടാൻ പോകുന്നത്. അങ്ങനെ സുധാകരൻ ഇതുവരെ ഉറച്ചിരുന്ന ആ കസേര ബോംബ് വെച്ച് തകർക്കും പോലെ പൊട്ടിച്ചിതറി ഛിന്ന ഭിന്നമാകാൻ പോകുന്ന കാഴ്ചയായിരിക്കും കാണാൻ പോകുന്നത്.